Hello guys, welcome back to PK Couples. PK കപ്പിൾസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവാണ്. ഞാൻ പണിക്കാട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഒരു 8 ദിവസമായി ഞാനിവിടെ വന്നിട്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മലയ്ക്ക് പോകാൻ വ്രതം എടുത്തിട്ടുണ്ട്. പാറുക്കുട്ടിക്ക് 41 ദിവസം വ്രതം വേണമെന്നുണ്ട്. കന്നിസ്വാമിയാണ് അവള്. അപ്പോൾ നേരത്തെ വ്രതം സ്റ്റാർട്ട് ചെയ്തു. എനിക്കപ്പോൾ വ്രതം സ്റ്റാർട്ട് ചെയ്ത അന്ന് തന്നെ എനിക്ക് ഞാൻ പീരിയഡ്സ് ആയി. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതും കൂടി ഞാൻ കഴിഞ്ഞിട്ട് നല്ല വൃത്തിക്ക് വ്രതം എടുക്കാൻ വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ കുറച്ച് നാൾ വ്രതം സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൻ്റെ ഇടയ്ക്ക് പീരിയഡ്സ് ആയിട്ട് പിന്നെ വീണ്ടും വന്നിട്ട് നമുക്കത് ബുദ്ധിമുട്ടല്ല. അപ്പം എനിക്ക് കറക്റ്റ് ആ ദിവസത്തിന് കിട്ടിയപ്പോൾ ഒരു 7 ഡേയ്സ് ലേറ്റ് ആയാലും എനിക്ക് നല്ല രീതിക്ക് വ്രതം എടുക്കാമല്ലോ. അപ്പം അങ്ങനെ വീട്ടിലായിരുന്നു. അപ്പം ഇന്നലെ എൻ്റെ വെക്കേഷൻ അവസാനിച്ചു. ഞാൻ ഒരു കുറച്ച് വർഷങ്ങളായെന്ന് എനിക്കറിയില്ല, ഒരു 1.5 വർഷം എന്തായാലും മസ്റ്റായിട്ട് ആയിട്ടുണ്ടായിരിക്കും ഞാനിങ്ങനെ വന്ന് നിന്നിട്ട്. ഞാൻ എപ്പോഴും പറയുമ്പോൾ വീട്ടിൽ വരാറുണ്ട്. എല്ലാ ഒരു ഞായറാഴ്ചയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ വെള്ളിയാഴ്ച വൈകിട്ടൊക്കെ ആയിട്ട് ഞാൻ വീട്ടിൽ വരാറുണ്ട്. കാരണം അമ്മയ്ക്ക് ജോലിയില്ലാത്ത ദിവസങ്ങളാണ് ഞാൻ വരാറ്. കാരണം പിള്ളേരെ നോക്കാനുള്ളൊരു ബുദ്ധിമുട്ടും അവരെങ്ങനെയാണ്, അവരങ്ങനെ ആയിരുന്നു, ഭയങ്കര കുറുമ്പന്മാരാണ്, അവരെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ലായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം എന്തായാലും ഞാൻ അതിന് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു മുന്നേ. ഇവർ രണ്ടുപേരെ ഞാൻ ഉച്ചയ്ക്ക് ഉറക്കും, കെടുത്തി ഉറക്കും, അല്ലെങ്കിൽ ഒരാളെ അമ്മ ഉറക്കാറാ പതിവ്, സീതമ്മ ഉറക്കാറാ പതിവ്. അപ്പോൾ രണ്ടുപേരും രണ്ട് സ്ഥലത്തല്ലേ. ഇത് ഞാനിങ്ങനെ അവരെ ഒരുമിച്ച് ഞാൻ കൊണ്ടിട്ട് ഉറക്കും. അതുകൊണ്ട് എന്തായി, എനിക്ക് ഉറക്കാൻ വേറൊരാളെ ഹെൽപ്പ് വേണ്ട. അതേപോലെ തന്നെ എണീക്കുമ്പോഴായാലും നല്ല ശീലത്തോടു കൂടിയിട്ട് എണീക്കാൻ അവരും പഠിച്ചു. Because അവർക്ക് അതിനുള്ള ട്രെയിനിങ് കിട്ടിയാലല്ലേ അവരും അതും അവർ പരിശീലിച്ചാലേ അവർക്കത് മനസ്സിലാവുള്ളൂ. ഞങ്ങൾ ഒരുമിച്ച് എണീക്കും, അപ്പം വാശില്ലാണ്ട് എണീക്കണം. അല്ലാണ്ട് നമ്മൾ പറയണ പോലെ അവർക്ക് ചെയ്യാൻ അറിയില്ലല്ലോ, വലിയ കുട്ടികളല്ലല്ലോ. ഞാനെന്താ ഭയങ്കര വലിയ കാര്യത്തിൽ പറയും അല്ല, എനിക്കത് ഭയങ്കര സന്തോഷമുണ്ട് അങ്ങനെയൊക്കെ ചെയ്തെടുത്താൽ. അപ്പം അതുകൊണ്ട് തന്നെ അമ്മ ഒരു 1:30-2 മണിയൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ വന്നപ്പോൾ അമ്മ ജോലിക്ക് പോകും. ആ സമയം അമ്മ ജോലിക്ക് പോവുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്തിന് ഇവർ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഇവരെ ഉറക്കൊക്കെ എടുത്ത് ഇവർ 5 മണിയാകുമ്പോൾ എണീക്കും. അപ്പം നല്ല കുട്ടികളെ എണീറ്റ് കുറച്ച് നേരം കളിച്ചു. അത് കഴിഞ്ഞ് 8:30 9 മണിയൊക്കെ ആകുമ്പോൾ വീണ്ടും അമ്മ വരും. അപ്പോഴേക്കും വലിയ സീനില്ലാണ്ട് എന്താ പറയുക, നല്ല രീതിയിൽ ഒരു കുഴപ്പമില്ലാണ്ട് ഒരു 8 ദിവസം എനിക്കിവിടെ അടിച്ചു പൊളിച്ച് നിൽക്കാൻ പറ്റി. ഞാൻ പറയുമ്പോൾ 10 മണിക്ക് എണീക്കാറുള്ളൂ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല, അതങ്ങനെയാണല്ലോ. അത് വലിയ കാര്യമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, അഭിമാനത്തോട് പറഞ്ഞതല്ല. ചിലപ്പോൾ 8:30-ക്ക് എണീക്കും, ചിലപ്പോൾ 10 മണിക്ക് എണീക്കും. അപ്പോഴേക്കും അമ്മ പിള്ളേർക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്ത് മിക്ക ദിവസങ്ങളും ദോശ തന്നെ ആയിരിക്കും, ദോശമാവ് ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വല്ല എന്താ പറയുക, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിൽ വല്ല സംഭവവും ഇല്ല. അപ്പോൾ രാവിലത്തെ കാര്യം അതങ്ങനെ മാനേജ് ചെയ്യും. പിന്നെ ഉച്ചയ്ക്ക് ആകുമ്പോഴേക്കും എന്തെങ്കിലും മീൻ മേടിക്കും, അല്ലെങ്കിൽ ചിക്കൻ മസാല ചോറ് വെച്ചിട്ടുണ്ടാവും. കാരണം എനിക്കും പിള്ളേർക്കും വറുത്തതേ വേണ്ടു. അപ്പം പിന്നെ ഞാൻ ഉച്ചയ്ക്ക് മീൻ കൂട്ടാനുണ്ട്, അല്ലെങ്കിൽ മീൻ വറുത്തുണ്ട്, അല്ലെങ്കിൽ മീൻ കൂട്ടാൻ, അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈ ഉണ്ടാവും. അപ്പം അതന്നെ വൈകുന്നേരത്തേക്കും ഉണ്ടാവും. അങ്ങനെയൊക്കെ ആയിട്ട് കുലസ്ത്രീയോ അത്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രീതിയിലെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനതിലൊരു മേക്ക് ഓവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മേക്ക് ഓവർ അല്ല, ചെന്നിട്ടൊരു കല്യാണമുണ്ട്. ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ തന്നെ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ കല്യാണമുണ്ട്. എൻ്റെ ബർത്ത്ഡേക്കൊക്കെ എൻ്റെ അല്ലൂര എൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് മേക്കപ്പ് ചെയ്ത് തന്നത് സൂര്യ എന്ന് പറഞ്ഞ കുട്ടിയായിരുന്നു, സൂര്യ സുധീർ എന്ന് പറഞ്ഞൊരു കുട്ടിയായിരുന്നു.
പണിക്കാട്ടിലാണെങ്കിൽ നമ്മുടെ പാർമോൾക്ക് ചാച്ചൻ പുതിയൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. എന്താന്ന് നോക്കാൻ, അവൾക്ക് ഒരുപാട് ഇഷ്ടമായത്. നമ്മുടെ പാറുക്കുട്ടിക്ക് ഇപ്പോഴത്തെ വാങ്ങിക്കൊടുത്തതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ടോയ് ആട്ടത് നമ്മുടെ LuvLapന്റെ Elegant Scooter for kid ആണ്. ഇതുമ്മലാണ് ഇപ്പോൾ ഫുൾ കറക്കം കേട്ടോ. ഇതിന്റെ ഹൈറ്റ് ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. 3 level height adjustable handle bar ആണ് വരുന്നത്. നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം ഇതിങ്ങനെ ലോക്ക് ചെയ്ത് വെക്കാനും പറ്റും കേട്ടോ. അനിയന്മാർക്ക് ഇത് ഉന്തിക്കൊണ്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് കൂടുതൽ ഇഷ്ടം നമ്മുടെ കാശിക്കുട്ടനാണ്. കാശിക്കുട്ടൻ ഇതേപോലത്തെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള സംഭവങ്ങൾ ഇഷ്ടമാണ്. കണ്ടില്ലേ, ഇത് അടിപൊളിയായിട്ട് അവൾ ഓടിപ്പിക്കും കേട്ടോ. നല്ല സ്മൂത്ത് ആൻഡ് ക്വയറ്റ് ഗ്ലൈഡ് ആണ്. ഇതിന്റെ തൊട്ട് ബാക്കിലായിട്ടാണ് ഇതിന്റെ ബ്രേക്കിംഗ് സിസ്റ്റം വരുന്നത്. നമുക്ക് സ്പീഡിൽ പോയിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ അതാ പിടിച്ചൊന്ന് പ്രസ് ചെയ്താൽ മതി കാലുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ സ്പീഡിലൊക്കെ പോകുമ്പോൾ കൺട്രോൾ ഇല്ലാണ്ട് എവിടെയെങ്കിലും പോയിട്ട് വീഴുന്നൊന്നും പേടിക്കണ്ട കേട്ടോ. ഇതിന്റെ വലിയ വീൽസ് ആയതുകൊണ്ട് തന്നെ ബാലൻസ് ചെയ്യാൻ എളുപ്പമാണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ് ഇത്. പിന്നെ ലൈറ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് രാത്രി ആകുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട് ഓടിപ്പിച്ച് പോകുമ്പോൾ. പിന്നെ കാല് വെക്കുന്ന സ്ഥലത്താണെങ്കിൽ നല്ല ഗ്രിപ്പ് ഉണ്ട്, ഒട്ടും തെന്നിയൊന്നും പോകുന്നില്ല. കണ്ടോ, ഇതാണ് അതിന്റെ ബ്രേക്കിംഗ് സിസ്റ്റം വരുന്നത്. ഒന്ന് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴ്ത്തി തിരിക്കും, ബ്രേക്ക് വീഴും. സ്കൂളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആദ്യം ഇതുമ്മ കയറിയിട്ട് 2 റൗണ്ട് പോകും കേട്ടോ. പിന്നെ ഫുഡൊക്കെ വാങ്ങി കഴിക്കുമ്പോൾ ഇതിൽ വന്നിട്ട് നമ്മളൊക്കെ ഒന്ന് വാങ്ങി കഴിച്ചിട്ടൊക്കെയാണ് പോവുക. ഫുള്ള് മൂപ്പര് ഹാപ്പിയാണ് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ താഴെ എന്തായാലും കൊടുക്കാം കേട്ടോ, നല്ലതാണ്.
ഞാൻ ഇന്നലെ തന്നെ നിഖിൽചേട്ടൻ്റെ കയ്യിൽ ഇത് കൊടുത്തയച്ചു, ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തയച്ചു. എനിക്കിവിടെ അമ്പലത്തിലൊന്നും പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടെ ലേറ്റ് ആവും. ഞാൻ അപ്പോൾ നിഖിൽചേട്ടനാണെങ്കിൽ പോയിട്ട് വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡ്രസ്സും എല്ലാവിധ സാധനങ്ങളൊക്കെ ഞാൻ അങ്ങോട്ട് കൊടുത്തയച്ചു. അപ്പം ഞാൻ എനിക്കിടുന്നൊരു ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. പിള്ളേരാണെങ്കിൽ ഇന്ന് വീട്ടിലിട്ട് ഡ്രസ്സ് ഇട്ടിട്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ ഇവിടുന്ന് മേക്കപ്പും കാര്യങ്ങളും ചെയ്ത് പോയി അവിടുന്ന് ഒരു ഡ്രസ്സ് ഇട്ടിട്ട് തേച്ചിട്ട് നേരെ പോകാമല്ലോ. 12 മണി തൊട്ടിട്ട് 2 മണി വരെയാണ് റിസപ്ഷൻ എന്ന് പറയുന്നത്. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന കുറച്ച് പ്രൊഡക്ട്സ് എനിക്ക് പ്രൊമോഷനല്ല, പ്രൊമോഷന് കിട്ടിയ സാധനങ്ങൾ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ന്യൂട്രി ഡാമിൻ്റെ മോയ്സ്ചറൈസർ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെ പ്ലമ്മിൻ്റെ മോയ്സ്ചറൈസറും നല്ല മോയ്സ്ചറൈസറാണ്. ഞാൻ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റിൽ എനിക്ക് ഇതുവരെയായിട്ടൊരു അലർജി സംഭവങ്ങളോ ഇതുവരെയായിട്ടും സിൻസിയറായിട്ട് പറയാൻ എനിക്ക് ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. പറയുമ്പോൾ എന്നെ ഭയങ്കര ഒരു സെൻസിറ്റീവ് സ്കിന്നാണ്, എനിക്ക് എല്ലാ സാധനങ്ങളും പെട്ടെന്ന് പിടിക്കുന്നില്ല. പക്ഷേങ്കിൽ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഒരു അലർജിയും ദൈവം സഹായിച്ചെന്ന് വരെ ഉണ്ടായില്ല. നാളെ എനിക്കറിയില്ല. ഓൾറെഡി എനിക്ക് കുറച്ച് കുഞ്ഞു കുഞ്ഞു കുരുക്കൾ വരാറുണ്ട്, അല്ലെങ്കിൽ കുറച്ച് കുരുക്കൾ കോൺസ്റ്റൻ്റ് ആയിട്ട് മുഖത്ത് ഉണ്ടാവാറുണ്ട്. അത്ര തന്നെ ഉള്ളൂ. അതിൽ കൂടുതലൊന്നും ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഗൈസ്, ഞാൻ സൺസ്ക്രീൻ ഇടാത്ത ഒരാളായിരുന്നു. പക്ഷേ സൺസ്ക്രീൻ ഇടണം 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 എന്ന് എല്ലാവരും പറയുന്നത് കൊണ്ട് ഏതെങ്കിലും ഒരു സൺസ്ക്രീൻ ഇടും. ഇപ്പം ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ എടുത്ത് വെച്ചത് ലാക്മേ സൺസ്ക്രീനാണ്. അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല, ഞാൻ ഏതെങ്കിലും അത് ഞാൻ വാരി വലിച്ചൊന്നും ഇടില്ല കേട്ടോ. അതും ഞാൻ ജസ്റ്റ് ഒരു ക്രീം. പക്ഷേ എല്ലാവരും പറയില്ലേ സൺസ്ക്രീൻ ഇടുമ്പോൾ നിറച്ച് മുഖത്ത് നിറച്ച് ഇടുന്ന പറയില്ലേ, പക്ഷെ ഞാനിങ്ങനെ വാരി വലിച്ചൊന്നും ഇടാറില്ല. ഞാനത് എത്രയ്ക്ക് എടുക്കുള്ളൂ, ഇത് കണ്ടില്ലേ, ഈ ഒരു ക്വാണ്ടിറ്റിയിൽ എടുക്കുള്ളൂ. എന്നിട്ട് അത് ജസ്റ്റ് ഇന്നിങ്ങനെ സ്പ്രെഡ് ചെയ്യും, അത്രേ ഉള്ളൂ. ഞാൻ എൻ്റെ എല്ലാ മേക്കപ്പ് പ്രൊഡക്ട്സും ഞാൻ അങ്ങനെ യൂസ് ചെയ്യുക. അതും ഞാൻ കയ്യിൽ വെച്ച് തേച്ച് അങ്ങനെ ഒന്നുമില്ല എനിക്ക് ഇഷ്ടം. എനിക്ക് ഇങ്ങനെ എടുക്കുക, പ്രൊഡക്ട്സ് ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ തേക്കുക.
ഇനി ഇത്രേ ഉള്ളൂ. ഇനി കണ്ണെഴുതാ, പൊട്ട് തൊടാ, മസ്കാര ഇടാ, ലിപ്സ്റ്റിക് ഇടാം. അയ്യോ ഫൗണ്ടേഷൻ ഉണ്ട്. സോ ഫൗണ്ടേഷൻ, എൻ്റെ ഫൗണ്ടേഷൻ കുറേ പേര് ഇത് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇപ്പം അടുത്ത് റീസെൻ്റായിട്ട് യൂസ് ചെയ്യുന്നത് ലാക്മേലെ സൂപ്പർ ഗ്ലോ ആണ്. W180 warm ന്യൂട്രലാണ് യൂസ് ചെയ്യുന്നത്. ലിങ്ക് വേണമെങ്കിൽ ഞാൻ കൊടുത്തേക്കാം. കുറേ പേർക്ക് യൂസ്, എൻ്റെ സ്കിൻ ടോൺ ഉള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഇത് അടിപൊളിയാണ്. കാരണം ഇത് ഭയങ്കരമായിട്ട് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നില്ല, കറക്റ്റ് സ്കിന്നിൽ. ഇപ്പം എന്തെങ്കിലും മാർക്കൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഹൈഡായി പോയിക്കോളും. അതല്ലാണ്ട് ഒരു പ്രത്യേകിച്ചൊരു ഫൗണ്ടേഷൻ ഒരു സംഭവം ഉണ്ടാവില്ലേ, അങ്ങനത്തെ സംഭവമാണെങ്കിൽ ഒരു ലെവലോടെയും കൂട്ടിയെടുക്കണം. മേക്കപ്പ് ഒക്കെ ചെയ്ത് പോകാം നമുക്ക്.
അങ്ങനെ നിഖിൽ ചേട്ടൻ എത്തിയിട്ടുണ്ട് എന്നെ കൊണ്ടുപോകാനായിട്ട്. അപ്പം ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞല്ലോ സാധനങ്ങൾ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. ആ ഒരു ചെറിയ ബാഗ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ചേട്ടനോട് എപ്പോഴും പറയുന്നതാണ്, കീത്തു എത്ര സാധനങ്ങൾ ഉണ്ടെങ്കിലും കൈ നിറച്ച് വാങ്ങിച്ചു പിടിച്ച് പോവരുത്, അത് ഓർഗനൈസ് ചെയ്ത് വെക്കുക. ഈ ഒരു ബാഗിലാണെങ്കിൽ സാധനങ്ങൾ കുത്തി കയറ്റി വെക്കേണ്ടത് അത് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ നോക്കുക. നിഖിൽ ചേട്ടൻ കുറച്ച് അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലാട്ടോ. അതായത് വൃത്തിക്ക് വെക്കുക, ബാഗൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കാണ്ട് അത് മര്യാദയ്ക്ക് അടക്കി ഒതുക്കി വെച്ചാൽ എല്ലാ സാധനങ്ങളും അതിൽ കൊള്ളുകയും ചെയ്യും. അതൊന്നും ശ്രമിക്കാണ്ടാന്ന് പറയും. അങ്ങനെ ഞാൻ ദേ ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങാൻ കേട്ടോ. അപ്പം ഇത്രയും ദിവസം നിന്നിട്ട് പോകുമ്പോൾ ശരിക്കും ഭയങ്കര വിഷമമുണ്ട്. പ്രത്യേകിച്ച് പിള്ളേരായിട്ടും അവർ എന്താ പറയുക, അതെങ്ങനെയാണ് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്കറിയില്ല. എന്നെക്കാളും കൂടുതൽ വിഷമം അമ്മയ്ക്കും അമ്മാമ്മയ്ക്കൊക്കെ ആട്ടോ. കാരണം ഞാൻ വരുമ്പോഴാണ് ഈ വീടൊന്ന് അനങ്ങണത്, ഈ വീട്ടിൽ ഇത്രയും സൗണ്ട് കേൾക്കണത്, അല്ലെങ്കിൽ മര്യാദയ്ക്ക് ഒരു ഫുഡ് വെക്കണത്. കാരണം ഇവർക്ക് എന്തെങ്കിലും ഒരു മീൻ കൂട്ടാണ്ടായിരിക്കും ചോറ്. ഞാൻ വരുമ്പോഴാണ് വറുത്തത്, വെച്ചത്, പൊരിച്ചത്, മുട്ട വറുക്ക്, മുട്ട ചിക്കണ്, അങ്ങനെയൊക്കെ ഇങ്ങനെ ആയിട്ടൊക്കെ കറികൾ വെക്കുക എനിക്ക് വേണ്ടി അവർ വെച്ച് തരാം കേട്ടോ.
ഇത് ഫ്രണ്ടിലിടാൻ പറ്റുമോ? വേണ്ടെങ്കിൽ ബാക്കിൽ കിട്ടും. ആരെ അടിക്കരുത് കേട്ടാ.
ടാറ്റാ.
ടാറ്റാ.
ഞാൻ അവിടെ ആയിരുന്ന സമയത്ത് ഞാൻ ഞായറാഴ്ച പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മേനെയും പിള്ളേരൊക്കെ കൂട്ടിയിട്ട് ദീപാവലിക്ക് മുന്നത്തെ ദിവസമായിരുന്നു. ഞങ്ങൾ ചിരാതൊക്കെ വാങ്ങിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നെടുത്ത വീഡിയോ ആയിട്ടത്. അപ്പം ഞാൻ കുറച്ച് വീഡിയോ ക്ലിപ്സ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കാണിച്ചു തരാം. ഇവർക്ക് ഓട്ടോയിൽ പോകാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ അന്ന് പോയപ്പോൾ ഓട്ടോയിലാണ് പോയത്. കാരണം ബസ്സിന് ഇവർ രണ്ട് പേര് വെച്ച് പോകാൻ പറ്റില്ല. അപ്പോൾ ഓട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നു. ദൂരേക്ക് നല്ല അടുത്തേക്ക് ഇടമുട്ടത്തേക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിട്ട് കുറച്ച് ഇവർക്ക് എന്തെങ്കിലും ചിപ്സും പിന്നെ ആ ചിരാതും മേടിക്കാനുണ്ടായിരുന്നു.
വീഴാണ്ട് വാ.
അമ്മ ഇന്നർക്ക് താഴത്തേക്ക് കേട്ടോ, അവനോട് കയറാൻ പറയും.
ആ,
അല്ല ഓക്കെ, പോയി കയറിക്കോ, ചെല്ല്.
കേറ് കേറ്, അവരെ പോലും കേറിക്കോ, കേറ് പോയിട്ട് കേറ്, വണ്ടി കേറ്.
ഓട്ടോയിൽ കയറ്, ചെല്ല് ചെല്ല്.
ശരി ശരി.
കണ്ണടച്ചു കണ്ണടച്ചു കൊടുക്കും.
ആ,
ഓട്ടോയിൽ കയറ്, കയറിക്കോ, കേറ്. അമ്മ ഇരിക്കോടി പൊന്നെ. മുത്തിയമ്മോട് ബായ് പറയേ. അല്ലോ മുത്തിയമ്മോട് ബായ് പറയേ.
കേറിക്കോ കേറിക്കോ.
അച്ചാച്ചന്റെ വീട്ടിലുണ്ട് രണ്ട് പേര്, മൊത്തം ചെക്കന്മാര്. കേറ് കേറടാ.
ഇവർക്കിവിടെ ഭയങ്കര ഇഷ്ടമായിട്ട് ഓട്ടോയിൽ പോകാനായിട്ട്. ഓട്ടോയിൽ ആ കുടുക്കാണ് ഇഷ്ടമായ ഒരു സൗണ്ട്. പിന്നെ ഈ ആപ്പ വണ്ടിയിൽ പോകുമ്പോൾ പ്രത്യേകിച്ചൊരു കുലുക്കുണ്ടാവുമല്ലോ, സാധാരണ ഓട്ടോറിക്ഷയിൽ പോകണമല്ലോ. അപ്പോൾ ആ ആപ്പ വണ്ടി നോക്കിയിട്ടാണ് വിളിക്കുക എവിടെയെങ്കിലും പോകാനായിട്ട്. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ഞങ്ങൾ ഒരു സ്ഥലത്തേക്ക് ഓട്ടോയിൽ പോയിരിക്കും. അങ്ങനെയാണ്. വീട്ടിലെ പണിക്കാട്ടിലാകുമ്പോൾ എന്തായാലും ചേട്ടന്മാരെ കൂടിയാണ് പോവുക. അപ്പോൾ പിന്നെ ടൂ വീലറൊക്കെ ആയിട്ട് ഓട്ടോയിൽ പോലും കുറച്ച് കുറവാണ്. അപ്പോൾ ആ ഒരു ത്രില്ലിലിരിക്കുകയാണ് ഇവന്മാരും. കണ്ടില്ലേ, ഇത് കുറച്ച് ഏറ്റവും ആദ്യം പോയപ്പോൾ കുറച്ച് പേടിയായിരുന്നു. ഈ സൗണ്ട് ഇങ്ങനെ കേട്ടിട്ടും ഈ കുലുക്കും പെട്ടെന്ന് ബ്രേക്കൊക്കെ പിടിക്കുമ്പോൾ ഫ്രണ്ടിലേക്ക് ഇങ്ങോട്ട് ഇതാവുകയൊക്കെ ചെയ്യില്ലേ, അപ്പോൾ ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സെറ്റാട്ടാ. എടമുട്ടത്തുള്ളൊരു പൂജാ സ്റ്റോഴ്സിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ആദ്യമായിട്ടാണ് ദേ ഇത്രയും വയസ്സുള്ളൊരു ചിരാത് മേടിക്കുന്നത്. പണിക്കാട്ടിൽ വന്ന പിന്നെയാണ് ഞാൻ ദീപമൊക്കെ ഇത്ര അധികം കത്തിച്ചു തുടങ്ങിയത്. പിന്നെ ആദ്യം ഞാൻ മാമൻ്റെ വീട്ടിലായിരിക്കുമ്പോൾ വേറൊരു ടൈപ്പ് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ചിരാതായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ കുറച്ച് കത്തിച്ചിരിക്കുമായിരുന്നു. പിന്നെ ഞാൻ വീട്ടിലൊന്നും കത്തിച്ചിട്ടില്ല കേട്ടോ. ഫസ്റ്റ് ടൈമാണ് എൻ്റെ സ്വന്തം വീട്ടിൽ ഞാൻ കത്തിക്കാൻ പോണത്.
ഇത് മറ്റേ ആ മണ്ണിന്റെ ആണെങ്കിലോ, മറ്റേ ഈ ചോപ്പ്
ഇതിന് 50 എണ്ണത്തിന് 75 രൂപ.
ഇത് എന്താ ഇത്ര ഡിഫറൻസ് പറഞ്ഞ? ഇത് എണ്ണ കുടിക്കില്ല എന്നല്ലേ?
അത് സെറാമിക്, മറ്റേത് എണ്ണ കുടിക്കില്ല.
ഇത് എണ്ണ കുടിക്കുന്നു, പക്ഷെ ഇത് വെള്ളത്തിലിട്ടേക്കണം കേട്ടോ.
മറ്റേതാവുമ്പോ നമ്മ വെള്ളത്തിലിട്ട് വെച്ചിട്ട് എടുക്കേണ്ടി വരും.
ഇതിന്റെ വലുതുണ്ട്.
മണ്ണിന്റെ ആവുമ്പോ
നല്ല വലുത്. നമ്മൾ ഒരാവശ്യം വാങ്ങിക്കുള്ളൂ. നമ്മൾ കുറേ പ്രാവശ്യം വാങ്ങിച്ചിട്ട് ആ പ്രാവശ്യം വാങ്ങിക്കുമ്പോൾ കുറേ നാൾ യൂസ് ചെയ്യാൻ ഉള്ള വാങ്ങിക്കാം.
25 എണ്ണത്തിന് 163 രൂപ. അതിനെന്തോ ഒരെണ്ണം ഒഴിക്കണടി അതിന്.
എണ്ണത്തിന്റെ
അത് വേണ്ട ചേച്ചി.
25 എണ്ണത്തിന്.
ഇത് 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 തന്നെയാണോ? ഇത് സെയിം തന്നെയാ?
ആ ആ അത് ഇച്ചിരി വലുതാണ്.
ശരി, വലുതല്ലോ അത്.
സൈസ് ഡിഫറൻസ്, നമ്പർ 1 2 അങ്ങനെ.
ഇത് ഉപയോഗിക്കുന്നേക്കാളും മുന്നേ വെള്ളത്തിലിട്ടിരിക്കണോ അത്?
ആ.
എന്നിട്ട് ഉണക്കണോ അത്?
അമ്മ ഒന്നും സമ്മതിക്കില്ല കേട്ടോ. അമ്മ അല്ല അത് നോ വേണ്ട വേണ്ട അങ്ങനെയില്ല, അത് വേണ്ട അത് വേണ്ട, അതിങ്ങനെയല്ല അതങ്ങനെയല്ല. എന്തപ്പം ഞാൻ പറയാം, എൻ്റെ പൊന്നമ്മ നമ്മളെന്തായാലും മേടിക്കുന്നു. നമ്മളെ കയ്യിൽ ഈ സാധനം മേടിച്ചാലേ അതെന്നും ഉപയോഗിക്കാനുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അടുത്ത ദീപാവലിക്ക് നമ്മൾ ഇതേപോലെ വായം തുറന്നിരിക്കും. നമ്മൾ ഒരാവശ്യം ഒരു സാധനം വാങ്ങിക്കും, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത് മേടിക്കും. അത് നമുക്ക് വർഷങ്ങളായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. എല്ലാത്തിനും നോ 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 പറഞ്ഞതൊക്കെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണ്ടേ. സത്യം പറഞ്ഞാൽ ഇവർക്കിത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. എന്നാലും പക്ഷേ നോ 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 പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ആ ഒരു മണ്ണിൻ്റെ തന്നെ വാങ്ങിച്ചു. ഒരു 50 എണ്ണത്തിൻ്റെ സംഭവം ഉണ്ടായിരുന്നു. 175, 150, 100, 100 അത്ര അങ്ങാണ്ട് വാങ്ങിച്ചു. അതിനുശേഷം ദേ തിരി കുഞ്ഞേം തിരികൾ വാങ്ങിക്കാണ് കേട്ടോ. എണ്ണ വീട്ടിലുണ്ടായിരുന്നു, നമുക്ക് കഴിഞ്ഞ ദിവസം വാങ്ങിച്ചു തന്നിട്ട് എണ്ണയുണ്ട്. അപ്പം പിന്നെ അത് വേണ്ട വിചാരിച്ചു. പിന്നെ തൊട്ട് അപ്പം അല്ലുക്കുട്ടനിവിടെ ഫുള്ള് തപ്പാ. കാരണം ഇതെന്താ ബേക്കറി പോലെ ഉണ്ട് കണ്ടിട്ട്, പക്ഷേ ബാഗ് തിന്നാൻ പറ്റുന്ന ഒരു സാധനം ഇവിടെ ഇല്ലല്ലോ. അങ്ങനെ എല്ലാവരും പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഉള്ളിലായിട്ട് വിക്സ് മിഠായി മറ്റേ ഏലാതി മിഠായിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കിട്ടി. അപ്പം അവന് അതായാലും വേണമെന്നാണ് വാശിയായിരുന്നു. അപ്പം അമ്മ എന്ത് ചെയ്തു, അണ്ടിപ്പരിപ്പ് വാങ്ങാന്ന് പറഞ്ഞു.
അമ്മ ഓട്ടിച്ച് തരാം, നീ ഇങ്ങോട്ട് വാ, ഓട്ടി.
അമ്മ പൊട്ടിച്ചേരാ, വാ, പൊട്ടിച്ചേരാ, വാ.
അങ്ങനെ അവിടെ ഞങ്ങൾ പോരുന്ന വഴിക്ക് ഇത് ഇതൊരു ചെറിയൊരു കൃഷിഭവൻ അല്ല നഴ്സറി, ഇപ്പം നഴ്സറി എന്നല്ല പറയാം, നഴ്സറിയിൽ കയറി അവിടെ ചുമ്മാ ഒന്ന് നോക്കി വല്ല പൂവും പുഷ്പമൊക്കെ ഉണ്ടോ എന്ന് നോക്കി. പക്ഷെ അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടെ ഫുള്ള് വലിയ വലിയ ചെടികളായിരുന്നു. മറ്റേ നമ്മൾ ബഡ് ചെയ്ത് വെക്കില്ല അങ്ങനത്തെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ ഇവർ കുറച്ച് ചിപ്സൊക്കെ വാങ്ങിച്ചു. ഈ കടയിൽ കയറിയപ്പോഴാണെങ്കിൽ ഇവിടെയുള്ള എല്ലാ സാധനങ്ങളും വേണമെന്നാണ് വാശിയായിരുന്നുണ്ട്. അപ്പോൾ ഒന്നും വാങ്ങിച്ചു കൊടുത്തില്ല, ഒരു കുഞ്ഞേ ജെംസ് മിഠായി മാത്രം വാങ്ങിച്ചു കൊടുത്തു. പിന്നെ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങൾ മേടിച്ചു. മറ്റേ മണ്ണില്ലേ, ക്രീം മണ്ണിന്റെയും പിന്നെ കുറച്ച് ദാല് പോലത്തെ കുറേ സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഇതൊക്കെ വേണമെന്ന് കുറേ വാശി പിടിച്ച് വാങ്ങിച്ചു കൊടുത്തില്ല ഞാൻ. അങ്ങനെ പാടില്ലല്ലോ, അവർക്ക് ഇഷ്ടപ്പെടാത്ത കുറേ സാധനം ഞാൻ വാങ്ങിച്ച് കയ്യിൽ വെച്ച്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോരാട്ടോ. അപ്പോൾ അല്ലുക്കുട്ടനായാലും അതിനെക്കുട്ടനായാലും ഉറക്കം വരുന്നുണ്ട്. ചോറിനിട്ട് ഇറങ്ങിയതാണ്, നല്ല ഉറക്കം വരുന്നുണ്ട്. പകുതിക്ക് വെച്ച് ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ വീട്ടിൽ കൊണ്ടുപോയിട്ട് കിടത്താം. അതുവഴി എനിക്കും ഉറങ്ങാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഗൈസ് അത് അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ തിരിച്ചത് വീട്ടിൽ പണിക്കാട്ടിലെത്തി, ഞാൻ ജസ്റ്റ് കാണിച്ചുള്ളൂ എന്നുള്ളത്. പണിക്കാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണെങ്കിൽ നമ്മളെ കാശിക്കുട്ടന് ഭയങ്കര സ്നേഹം. വാ വാ വാ, ഞാൻ എടുക്കാം ഞാൻ എടുക്കാം, ഞാനും വാ വാ അല്ലു വാ വാ എന്ന് പറഞ്ഞിട്ട്. കാരണം ഇത്രയും ദിവസം കാണാതിരുന്നില്ല, അവന് ശരിക്കും മിസ് ചെയ്യും. അല്ലുവിന് അതിനൊരു അങ്ങനെ മിസ് ചെയ്യില്ല, കാരണം ഇവർ രണ്ടുപേരും ഉണ്ട്. എന്ത് കാര്യം ചെയ്യാനായാലും മടി പിടിക്കാനായാലും കളിക്കാനായാലും ഒക്കെ ആയിട്ട്. പക്ഷെ കാശിക്കുട്ടനെ അങ്ങനെയല്ല. കാശിക്കുട്ടൻ ഞങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അവൻ ശരിക്കും ഒറ്റയ്ക്കാവും. അപ്പോൾ അതേ ഭയങ്കര വലിയ രീതിക്കൊക്കെ സ്വീകരിക്കുക കേട്ടോ. ഞങ്ങൾക്ക് ഇന്നൊരു കല്യാണം ഉണ്ട്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് അഞ്ചുതേ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിനി കയറിയിട്ട് വേണം ഏതെങ്കിലും ചുരിദാർ ഇട്ടിട്ട് റെഡി ആയിട്ട് ഇറങ്ങാനായിട്ട് ഗൈസ്. അപ്പം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇത്രേ ഉള്ളൂ നമ്മളെ വീഡിയോ, ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പം ഞാൻ എന്തായാലും ഇവിടെ പണിക്കാട്ടിൽ എത്തിയിട്ടുണ്ട്, സേഫായിട്ട് എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ പണിക്കാട്ടിലത്തെ വീഡിയോസ് ആയിരിക്കും ഇനി കാണാൻ പോണത്. ഞാൻ ഇപ്പം ഇന്ന് തൊട്ട് ദേ വ്രതം സ്റ്റാർട്ട് ചെയ്യാണ് മലയ്ക്ക് പോകാനുള്ളത്. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Tata, bye, see you. Subscribe ചെയ്യാൻ മറക്കണ്ട കേട്ടോ.